KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ആഗസ്റ്റ് 11 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഐക്യരാഷ്ട്ര വികസന പദ്ധതി പുറത്തിറക്കിയ 2025-ലെ മാനവ വികസന റിപ്പോർട്ടിൽ അറബ് രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി ബഹ്റൈൻ. ആഗോളതലത്തിൽ 38-ാം സ്ഥാനമാണ് ബഹ്റൈൻ നേടിയത്. ജീവിത പ്രതീക്ഷ, വിദ്യാഭ്യാസം, ആളോഹരി വരുമാനം എന്നിവയിലെ പ്രകടനം അടിസ്ഥാനമാക്കിയാണ് മാനവ വികസന സൂചിക തയ്യാറാക്കുന്നത്. അറബ് രാജ്യങ്ങളിൽ UAE ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ആഗോളതലത്തിൽ 15-ാം സ്ഥാനത്താണ് UAE ഉള്ളത്. സൗദി അറേബ്യ ആഗോളതലത്തിൽ 37-ാം സ്ഥാനത്തും അറബ് രാജ്യങ്ങളിൽ ബഹ്റിന് തൊട്ടുമുന്നിലായി രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഖത്തർ, ഒമാൻ, കുവൈത്ത് എന്നീ രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങളിൽ നാലും അഞ്ചും ആറും സ്ഥാനങ്ങളിലുള്ളത്. പാലസ്തീനാണ് അറബ് രാജ്യങ്ങളിൽ അവസാന സ്ഥാനത്തുള്ളത്. ബഹ്റിൻ ടൂറിസം മന്ത്രി ഫാത്തിമ ബിൻത്ത് ജഫർ അസൈറഫി ബഹ്റിനി ഒമാനി സംരംഭക അസോസിയേഷൻ ചീഫ് എക്സിക്യൂട്ടീവ് ഹുജൈജ ബിൻത്ത് ജഫർ അൽ സയ്യിദുമായി കൂടിക്കാഴ്ച നടത്തി. വിനോദസഞ്ചാര മേഖലയിലെയും സാമ്പത്തിക മേഖലയിലെയും സംയുക്ത പദ്ധതികൾക്ക് സഹകരണം ഉറപ്പാക്കുകയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. അസോസിയേഷൻ ഡയറക്ടർ ബോർഡ് ചെയർമാൻ അഹമ്മദ് സബാഹ് അസല്ലൂമും മറ്റ് അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുത്തു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെ മന്ത്രി പ്രശംസിച്ചു. ടൂറിസം, സാമ്പത്തിക പദ്ധതികളിൽ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം മന്ത്രി ഊന്നി പറഞ്ഞു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ചിൽഡ്രൻസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ഏകദിന സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. സൽമാബാദ് അൽ ഹിലാൽ ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. രാവിലെ 9 മണി മുതൽ ആരംഭിച്ച ക്യാമ്പ് വൈകിട്ട് 5 മണിക്ക് സമാപിച്ചു. കളറിംഗ്, ക്രാഫ്റ്റ്, വിനോദ മത്സരങ്ങൾ, ക്വിസ്, സൂംബ ഡാൻസ്, സ്പെല്ലിംഗ് മത്സരം, സൃഷ്ടിയിലെ കുട്ടികൾ അവതരിപ്പിച്ച സംഗീത സദസ്സ്, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി പാരന്റിംഗ് എന്ന വിഷയത്തിൽ ബോധവൽക്കരണം തുടങ്ങിയ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. വിനു ക്രിസ്റ്റി, അഞ്ജലി രാജ്, മസീറ നജാഹ് തുടങ്ങിയവർ വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്തു. വൈകിട്ട് ചിൽഡ്രൻസ് വിംഗ് കോർഡിനേറ്റർ ജോസ് മാങ്ങാടിന്റെ അധ്യക്ഷതയിൽ നടന്ന സമാപന സമ്മേളനം കൊല്ലം പ്രവാസി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് കോയിവിള മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ചിൽഡ്രൻസ് പാർലമെന്റ് സ്പീക്കർ രമീഷ സ്വാഗതം നടത്തിയ സമ്മേളനത്തിൽ ചിൽഡ്രൻസ് വിംഗ് കൺവീനർ നിസാർ കൊല്ലം ആമുഖ പ്രഭാഷണം നടത്തി. സാംസ്കാരിക പ്രവർത്തകൻ പ്രദീപ് പത്തേരി മുഖ്യപ്രഭാഷണം നടത്തി സംസാരിച്ചു. തുടർന്ന് KPA general secretary Prashant Prabuddhan, treasurer Manoj Jamal, secretary Anilkumar എന്നിവർ ആശംസകൾ നേർന്നു. കോർഡിനേറ്റർ അനൂപ് തങ്കച്ചൻ നന്ദി രേഖപ്പെടുത്തി. രാവിലെ മുതൽ രക്ഷിതാക്കൾക്കായി നടന്ന സൗജന്യ മെഡിക്കൽ ചെക്കപ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
ബഹ്റിനിൽ അരനൂറ്റാണ്ടോളം നീണ്ട പ്രവാസ ജീവിതം നയിച്ച കണ്ണൂർ ചെറുകുന്ന് സ്വദേശി കുഞ്ഞഹമ്മദിന് പ്രവാസി വെൽഫെയർ യാത്രയയപ്പ് നൽകി. 1977 ഓഗസ്റ്റ് 6-ന് ബഹ്റിനിലെത്തിയ ഇദ്ദേഹം സൽമാബാദിലുള്ള ഹാജി ഹസൻ ഗ്രൂപ്പിൽ തൊഴിലാളിയായി ആരംഭിച്ച് അവിടെ നിന്ന് തന്നെ ക്യാമ്പ് സൂപ്പർവൈസറായാണ് വിരമിച്ചത്. പ്രവാസി വെൽഫെയർ പ്രസിഡന്റ് ബദറുദ്ദീൻ പൂവാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ ഫെമിൽ എരിഞ്ഞിക്കൽ, മൊയ്തു തിരുവള്ളൂർ, ഹാജി ഹസൻ ഗ്രൂപ്പ് പ്രതിനിധികൾ എന്നിവർ ആശംസകൾ നേർന്നു. പ്രവാസി വെൽഫെയർ സെക്രട്ടറി ഇർഷാദ് കോട്ടയം സ്വാഗതം പറഞ്ഞ യോഗത്തിന് ഷാഹുൽ വെന്നിയൂർ, രാജീവ് നാവായിക്കുളം, അഷറഫ് എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഗസ്റ്റ് 15-ന് വൈകിട്ട് 6-ന് മുഹറക് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ മുഹറക് മലയാളി സമാജം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. സമാജം വനിതാ വേദിയുടെയും മഞ്ചാടി ബാലവേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികളായ പ്രസിഡന്റ് അനസ് റഹീം, സെക്രട്ടറി സുനിൽകുമാർ, ട്രഷറർ ശിവശങ്കർ എന്നിവർ അറിയിച്ചു. പ്രസംഗ മത്സരം, ദേശഭക്തി ഗാന മത്സരം, ഫാൻസി ഡ്രസ് മത്സരം, ക്വിസ് മത്സരം, ദേശഭക്തി നൃത്തങ്ങൾ തുടങ്ങിയ നിരവധി പരിപാടികൾ ഇതോടൊപ്പം നടക്കും. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ 35397102 അല്ലെങ്കിൽ 34135170 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. Indian Youth Cultural Congress Bahrain Hidd Arad area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 50-ാമത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മിഡിൽ ഈസ്റ്റ് മെഡിക്കൽ സെന്ററുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ക്യാമ്പ്. പൊതുസമൂഹത്തിന് ആരോഗ്യ സേവനങ്ങൾ സൗജന്യമായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ദന്തചികിത്സ, ENT തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭിക്കും. പ്രമുഖ ഡോക്ടർമാരായ ഡോക്ടർ നൌഷർ എം ലബീബ്, ഡോക്ടർ പ്രിയ ഷെട്ടി, ഡോക്ടർ ജെയ്സ് ജോർജ്, ഡോക്ടർ ആരുജ് മുഷ്താഖ് എന്നിവർ ക്യാമ്പിലുണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് രജിസ്ട്രേഷനുമായി 39091500 അല്ലെങ്കിൽ 38808361 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.